ഈ അടുത്ത കാലത്ത് കണ്ടതിൽ അതിശയം തോന്നിയ അല്ലെങ്കിൽ അസാമാന്യ ധൈര്യം വേണ്ട ഒരു കാര്യമെന്ന് തോന്നിയൊരു സംഭവമാണിത്. നിങ്ങൾ പലരും ഇത് കണ്ടു കാണും. മനസ്സിലാക്കിയിടത്തോളം തിരുവനന്തപുരം ഫോറസ്റ്റ് ഡിവിഷന്റെ കീഴിൽ ഒരു ഉദ്യോഗസ്ഥയാണ് ഈ വനിത. പേര് റോഷ്നി എന്നാണ് നമ്മൾ വാർത്തയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും നമുക്കറിയാം, രാജവെമ്പാല എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ പലർക്കും കിടുങ്ങിപ്പോകും. അപ്പോൾ അങ്ങനെയുള്ളൊരു രാജവെമ്പാല, അതും ഏകദേശം 18 അടിയോളം നീളമുണ്ടെന്നാണ് നമുക്ക് വാർത്തയിൽ നിന്ന് മനസ്സിലായത്. അങ്ങനെയുള്ള ഒരു രാജവെമ്പാലയെ നിസ്സാരമായി പിടിച്ച് സഞ്ചിയിലാക്കുന്ന കാഴ്ച നമ്മളെ അതിശയപ്പെടുത്താതിരിക്കുമോ? നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാം, ഒരു തരി പോലും പതറാതെയാണ് അവരതിനെ പിടികൂടുന്നത്. ഒരു ചേരപ്പാമ്പിനെ കണ്ടാൽ പോലും കാലിന്റെ അടിയിൽ നിന്ന് വിറഞ്ഞു കയറുന്നവരാണ് മഹാഭൂരിപക്ഷം ആളുകൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ. പക്ഷേ ഈ ഒരു കൊടും ഭീകരനെ പിടികൂടുന്നതും ഒരു സ്ത്രീയാണ്. അതെന്ത് തന്നെ ആയാലും അംഗീകരിച്ചു കൊടുക്കാതിരിക്കാൻ കഴിയില്ല. ഇടയ്ക്ക് അവരുടെ കയ്യിൽ നിന്ന് അവരുടെ ആ വടിയൊക്കെ താഴെ പോകുന്നുണ്ട്. എന്നാലും അവർ വളരെ കൂളായിട്ട് അതിനെ മുന്നിലേക്ക് മുന്നിലേക്ക് കയറി വന്ന് അതിനകത്തോട്ട് കയറ്റി, തല അതിനകത്ത് കയറി കഴിഞ്ഞപ്പോൾ മെല്ലെ പൊന്തിച്ച് അതിനകത്തോട്ട് ആക്കുന്നുണ്ട്. പക്ഷേ ആ സഞ്ചി കുറച്ച് ചെറുതായി പോയതായിട്ടാണ് നമുക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നത്. കാരണം സഞ്ചിയേക്കാളൊക്കെ എത്രയോ വലുതാണ് അതിന്റെ സൈസ്. കാര്യം അതിനകത്ത് ചുരുക്കി കയറി വരുന്നുണ്ടത്, എന്നാൽ പോലും കുറച്ച് കുറഞ്ഞു പോയെന്ന് നമുക്ക് കാണുമ്പോൾ തോന്നുന്നുണ്ട്. വളരെ കൂളായിട്ട് ആ സഞ്ചിക്കകത്തോട്ട് അവരതിനെ പ്രയാസപ്പെട്ടാണെങ്കിലും കയറ്റി വിടുന്നുണ്ട്. അതിനെ ഒരുവിധം അതിനകത്ത് കയറ്റിയിട്ട് ആ സഞ്ചി പൊന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട് നല്ല ഭാരമുള്ളൊരു പാമ്പാണത്. എന്ത് തന്നെയായാലും ഈ മാഡത്തിനെ അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല. A big salute.